എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നൊരു ഉപ്പുമാങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഉപ്പുമാങ്ങ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു കറി പെട്ടെന്ന് ഒരു 2 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നല്ല ഉപ്പിലിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്ന മാങ്ങ പിന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കറിയാലോ ഉപ്പുമാങ്ങ എല്ലാവർക്കും ഇഷ്ടമാണ്. ധാരാളം മാങ്ങ കിട്ടുന്ന സമയത്ത് നമ്മളത് വാങ്ങി സൂക്ഷിച്ച് ഉപ്പിലിട്ട് വെക്കും. അത് നമ്മൾക്ക് മാങ്ങയില്ലാത്ത കാലത്ത് എന്നിട്ട് അത് ചമ്മന്തി അരയ്ക്കാനോ അല്ലെങ്കിൽ കറി വെക്കാനോ അച്ചാറുണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്ന മാങ്ങയാണ്. അപ്പോൾ അതെടുത്തിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി ഒഴിച്ചു കറി ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. കാരണം ഈ മാങ്ങേൻ്റെ പുളിയും അത് കാരണം നമ്മളതിലിട്ട് വെച്ചിട്ടുള്ള ഉപ്പും എല്ലാം കൂടി ചേർന്ന് ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തൊരു അത്യാവശ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്കിത് വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടി വേണം. ആ ചട്ടിയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ നന്നായിട്ട് അറിയാമല്ലോ ഉപ്പ് മാങ്ങയിൽ അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ ഇട്ട് വെക്കുന്നത്. പിന്നെ വേണമെങ്കിൽ ഇതിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഈ ഉപ്പ് മാങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന അതേ വെള്ളം തന്നെ വേണമെങ്കിൽ അരിച്ചിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ഉപ്പ് ഈ മാങ്ങയിലുണ്ട്. അതുകൊണ്ട് ഇനി ആ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നമ്മളൊരു 6 കാന്താരി കട്ട് ചെയ്തിട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് തിളച്ച വെള്ളം, ഒരു 1/4 കപ്പ് അളവിൽ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ മാങ്ങ നല്ലോണം വേവണം കേട്ടോ. നല്ല ഉപ്പുമാങ്ങ കറിക്ക് എന്താ പറയുക, ഉപ്പ് പിടിച്ച് നല്ല ഹാർഡായിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം വേവുണ്ടാവും. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. ഈ കറിക്ക് ഒരു കുറുകിയ ഒരു ചാറ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അരമുറി തേങ്ങ, പിന്നെ ഇതിലേക്ക് നമ്മൾ വലിയ മുളക്, കടയിൽ നിന്ന് മേടിക്കുന്ന വലിയ മുളക്, ചുമന്ന മുളകൊന്നും എടുക്കരുത്. ഇതിലേക്ക് കാന്താരി തന്നെ നല്ല എരിവുള്ള കാന്താരി എടുക്കണം കേട്ടോ. കാന്താരിയും കൂടി ചേരുമ്പോഴാണ് ആ മാങ്ങേൻ്റെ പുളിയും ഉപ്പും പിന്നെ ഈ കാന്താരീൻ്റെ എരിവും കൂടി ചേരുമ്പോൾ മാത്രമാണ് ഈ കറീൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ കാന്താരി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തോരം എമൗണ്ടാണ് നമ്മൾ പിന്നെ മാങ്ങ എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ പിന്നെ തേങ്ങയൊക്കെ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ചെറിയ വെളുത്തുള്ളി, ഒരു 3 അല്ലി ചുമന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം വളരെ കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി, അതും കൂടി ചേർക്കുക. പിന്നെ ഇതേ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് വെള്ളം, മാങ്ങയിൽ അത്യാവശ്യം വെള്ളം നമ്മൾ കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടാണ് മാങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചത്. ഇത് കണ്ടോ, മാങ്ങയെ വെന്ത് ആ മാങ്ങയിലേക്ക് എല്ലാ ടേസ്റ്റും ഇച്ചിരി അത്യാവശ്യമൊക്കെ വെന്ത് ടേസ്റ്റൊക്കെ നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ അരച്ചു കൊടുത്ത കാന്താരിയും തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ അരച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു അരപ്പ്, അതിലെ ആ ഒരു കാന്താരീൻ്റെ ഫ്ലേവറൊക്കെയാണ് ഈ കറീൻ്റെ ടേസ്റ്റ് ഒന്ന് നല്ല ഗംഭീരമായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇത് കണ്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഈ അരപ്പ് നമ്മൾ അരച്ച് വെച്ചതിന് ശേഷം പിന്നെ തേങ്ങ ഒരുപാട് എന്താ പറയുക ഒത്തിരി ഒരു സമയം അധികം ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. കുറച്ച് നേരം മതി. ഒരു 2 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉപ്പുമാങ്ങ ഉണ്ടെങ്കിൽ കറി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കറി ഒന്ന് തേങ്ങ അരയ്ക്കുന്ന ആ ടൈം മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഈ ഒരു ടൈമിൽ മാത്രമാണ് ഇതിൽ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഇച്ചിരി ഒരു ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതുണ്ടോ, കഷ്ണങ്ങൾ ഒരുപാട് ഉടഞ്ഞു പോയിട്ടുമില്ല. ഒരുപാട് അങ്ങ് അരച്ച് കലക്കി അങ്ങനെ എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ നമുക്കൊരു കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അത്യാവശ്യം പാകത്തിന് മാത്രമേ വേവിച്ചെടുത്തിട്ടുള്ളൂ. അപ്പം അതിലേക്ക് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ തേങ്ങേൻ്റെ പച്ചമണവും ജീരകത്തിൻ്റെയും ഉള്ളീൻ്റെയും ഒക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്നവരെ മാത്രം ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇനി ഇതിലേക്കൊന്ന് എന്താ പറയുക കടുകും ഇതൊക്കെ ഒന്ന് താളിച്ചൊഴിക്കണം. നമ്മൾ കുറച്ചും കൂടി കറിവേപ്പില, ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് തേങ്ങ ഒന്ന് പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കണ്ടില്ലേ, കഷ്ണങ്ങളൊക്കെ അത്യാവശ്യം നമുക്ക് കഴിക്കാനായിട്ട് അതിലുണ്ട്. അതൊരുപാട് അങ്ങ് ഉടച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിലത്ത് വെക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. പിന്നെ ഉലുവ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. കടുക് മാത്രം മതി. പിന്നെ നമുക്ക് കൊച്ചുള്ളി ചേർക്കണം. ഒരു 2 കൊച്ചുള്ളി അരിഞ്ഞിട്ട് ആ കൊച്ചുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നമ്മൾ ഈ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമ്മുടെ ഈ ഉള്ളീൻ്റെ കൂട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ടത് മൂത്ത് വരണം, എന്നാൽ കരിഞ്ഞു പോകാനും പാടില്ല. എന്നിട്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങാക്കറിയിലോട്ട് ഈ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അതുപടി ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും നമ്മൾ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ കറി വെച്ച പിന്നെ ഈ വറുത്തിടുന്ന കൂട്ട് ഇട്ട പാടെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വറുത്തിട്ടതെല്ലാം അങ്ങ് താന്നു പോവും. അപ്പോൾ അതൊരു 10 മിനിറ്റോളം വെച്ചാൽ ഒന്ന് തണുത്ത് സെറ്റായ ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഉപ്പുമാങ്ങാക്കറി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഉപ്പുമാങ്ങ ഉള്ളവരെല്ലാം ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. എന്താ പറയുക, ഒരിക്കലെങ്കിലും ഇത് കഴിച്ച് നോക്കണം. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
പിന്നെ അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇതുവരെ കണ്ടതിന് thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും ബായ്.